അതീവ ദുഃഖകരമായ ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. പ്രശസ്ത ഗായകൻ്റെ മകൻ മരിച്ചു. സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് ഇപ്പോൾ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. ഹരിയാനയിലെ പ്രശസ്ത ഗായകനാണ് അമിത് സൈനി. ഇദ്ദേഹത്തിൻ്റെ 9 വയസ്സുള്ള മകൻ മന്നത്താണ് അന്തരിച്ചത്. ശനിയാഴ്ച ട്യൂഷൻ കഴിഞ്ഞ് മടങ്ങവെയാണ് മന്നത്തിനെ അജ്ഞാത വാഹനം ഇടിച്ചത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. ഗായകൻ അമിത് സൈനിയെ ആശ്വസിപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. വാർത്ത സോഷ്യൽ മീഡിയയെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. മന്നത്തിന് ആദരാഞ്ജലികൾ.